ഞാനുള്ളത് പാലത്തിങ്ങൽ സ്കൂളിലാണ്. പാലത്തിങ്ങൽ കൊട്ടന്തല. കംപ്ലീറ്റ് കാറ്റടിച്ചിട്ട്, നല്ല രാത്രി കാറ്റടിച്ചിട്ട് സ്കൂളിന്റെ മേൽക്കൂര ഇതെല്ലാം തകർന്നിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഓടാണ്. ഓടൊക്കെ പാറി പോയിട്ട് ഫുള്ള് മേൽക്കൂര ഫുള്ള് തകർന്നിട്ടുണ്ട്. ഈ ഭാഗത്താണ് കാറ്റ് കൂടുതൽ അടിച്ചിട്ടുള്ളത്. സ്കൂളിലെ ടൈമല്ല, രാത്രിയിലാണ് സംഭവിച്ചിട്ടുള്ളത്. സ്കൂളിലെ ടൈമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അപകടങ്ങളുണ്ടായിരുന്നു. സ്കൂളിന്റെ മേൽക്കൂരയാണ് ഈ കാണുന്നത്. ഒരു ഓടും ബാക്കിയില്ല, കംപ്ലീറ്റ് ഓട് പാറിപ്പോയിട്ടുണ്ട്. സ്കൂളില്ലാത്ത സമയമായത് വളരെ നന്നായി എന്നേ പറയുള്ളൂ. ഈ സ്കൂളിപ്പോൾ ഈ വർഷം റീവർക്ക് കഴിഞ്ഞതാണ്. ഓട് പട്ടിക കാര്യങ്ങളൊക്കെ മാറ്റിയതാണ്. വല്ലാത്തൊരവസ്ഥ കേട്ടോ. കാലവർഷം കടുക്കുകയാണ്. സ്കൂളിലുള്ള അധ്യാപകരും മക്കളും എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം രാവിലെ കുട്ടികൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ രക്ഷിതാക്കൾ അറിയുന്നില്ല. അപ്പോൾ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. പാലത്തിങ്ങൽ കൊട്ടന്തല സ്കൂളാണ് കേട്ടോ. ഓക്കെ.